സംസ്ഥാനത്ത് ചൂട് കൂടുന്നതോടെ ആളുകൾക്ക് സൂര്യാഘാതം ഏൽക്കുന്ന കണക്കും വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ യുവാവിന് സൂര്യാതപമേറ്റു. ITI junction സ്വദേശി തെക്കേക്കൂറ്റ് റോബിൻ കുര്യാക്കോസിനാണ് കയ്യിൽ പൊള്ളലേറ്റത്. ചൂട് ദിനംപ്രതി വർദ്ധിക്കുന്നതോടെ ജനങ്ങൾ കർശന ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് ചൂട് വർദ്ധിച്ചതോടെ ആളുകൾക്ക് സൂര്യാഘാതം ഏൽക്കുന്ന കണക്ക് വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ യുവാവിന് സൂര്യാഘാതമേറ്റു. ITI junction സ്വദേശി തെക്കേക്കൂറ്റ് റോബിൻ കുര്യാക്കോസിനാണ് കയ്യിൽ പൊള്ളലേറ്റത്. പ്ലംബറായ റോബിൻ ജോലിസ്ഥലത്തേക്ക് സ്കൂട്ടറിൽ പോകും വഴിയാണ് ഇടത് കൈയിൽ സൂര്യാതപമേറ്റത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം. കയ്യിൽ നീറ്റൽ അനുഭവപ്പെട്ട് പരിശോധിച്ചപ്പോഴാണ് പൊള്ളലേറ്റത് റോബിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഞാൻ ഈ സ്കൂട്ടിയിലാണ് യാത്ര കൂടുതലും ചെയ്യുന്നത്. അപ്പോഴത്തേക്കും എനിക്ക് എന്നാ പറയേണ്ടത്, നല്ല വെയിലത്താണ് യാത്ര മൊത്തം നടത്തുന്നത്. അപ്പം അതിനിടയ്ക്ക് പറ്റിയ സംഭവമാണിത്. ഇത് കൈ ഇങ്ങനെ പൊള്ളിയിട്ട് ചെറുതായിട്ട് കുമിള പോലെ വന്നിട്ട് തൊട്ടപ്പോഴത്തേക്കും തൊലി അടന്ന് പോവായിരുന്നു.
നീറ്റലായിരുന്നു എന്താ?
ആ ഒരു നീറ്റലുണ്ടായി, തൊലി അടന്നു പോയി. അതിന് പിന്നെ പൊള്ളലിനുള്ള മരുന്നൊക്കെ തേച്ചു, കുഴപ്പമില്ല.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കട്ടപ്പന സ്വദേശിയായ ഓട്ടോ ഡ്രൈവർക്കും സൂര്യാതപമേറ്റിരുന്നു. ചൂടുകുരു, നിർജ്ജലീകരണം, സൂര്യാതപം മൂലമുണ്ടാകുന്ന പൊള്ളൽ, തളർച്ച, തിണർപ്പ്, കോച്ചിവലിവ്, ശരീരവേദന, വിറയൽ, ക്ഷീണം, ഉണങ്ങി വരണ്ട വായ, മൂത്രം മഞ്ഞ നിറമാകുക എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. കുഴിഞ്ഞുതാണ കണ്ണുകൾ, ഉണങ്ങി വരണ്ട ത്വക്ക്, മൂത്രതടസ്സം, ബോധക്ഷയം എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടേണ്ടതാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സൂര്യാഘാതവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തി ശരിയായ ചികിത്സ ഉറപ്പാക്കാൻ എല്ലാ സർക്കാർ ആശുപത്രികളിലെയും മെഡിക്കൽ ഓഫീസർമാർക്കും താലൂക്ക്, ജില്ലാ ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടുമാർക്കും അടിയന്തര നിർദ്ദേശം നൽകുവാനും DMOമാർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും താപനില ഉയരുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. News bureau, Kattappana.